കൊല്ലത്ത് കഴിഞ്ഞ ദിവസം കടപ്പുറത്ത് നിന്ന മധ്യവയസ്കന് സൂര്യാഘാതമേറ്റു. kollam Mundayakkal പാപനാശത്തിന് സമീപം കൊച്ചുണ്ണി എന്നയാളിനാണ് പൊള്ളലേറ്റത്. പാപനാശത്തിന് സമീപം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴായിരുന്നു കൊച്ചുണ്ണിക്ക് സൂര്യാഘാതമേറ്റത്. എന്നാൽ ഇന്ന് രാവിലെ ദേഹത്തും തോളിലും കഴുത്തിലും നെഞ്ചത്തുമായി മുറിവുകൾ രൂപപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. നിലവിൽ മുണ്ടയ്ക്കൽ പാപനാശത്തിന്റെ സെക്രട്ടറി കൂടിയാണ് Kochunni. News desk, Kerala today.
നമ്മളീ മുണ്ടക്കൽ പാപനാശം ഗുരുദേവ കമ്മിറ്റിയുടെ സെക്രട്ടറിയാ ഞാൻ. അപ്പൊ അവിടെ ഈ നെത്തിയനെ ബലിയുള്ളതുകൊണ്ട് വെളുപ്പിനെ അഞ്ചു മണി തൊട്ട് രണ്ട് പത്ത് മണി വരെ ആളുകൾ ഇങ്ങനെ ബലിയിടാനായിട്ട് വരും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം വരും. അപ്പൊ അതിൽ എന്നെ അറിയാവുന്ന ഒന്ന് രണ്ടുപേരെ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഇച്ചിരി ചവറ് കിടപ്പുണ്ട്, അതൊന്ന് നീക്കം ചെയ്യണേന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നോക്കാമെന്നും പറഞ്ഞ് ചെന്നതാ. ചെന്നപ്പോ അതിന് വേണ്ടിയൊന്നുമില്ല, സ്വല്പമുള്ളൂ, അത് എനിക്ക് എടുത്ത് മാറ്റാവുന്ന ചവറേ ഉള്ളൂ. അപ്പൊ ഞാനതങ്ങ് എടുത്ത് മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴാ ഒരു ചെറിയ ഒരു പുകച്ചില് പോലെ അത് വന്ന് അങ്ങനെ കൈ കൊണ്ടങ്ങ് തടവി. അപ്പൊ ഞാനിങ്ങി പോരുന്നു സാറ്. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ഇങ്ങനെ ഉടുന്ന് പൊള്ളി എന്ന രീതിയിലായി. അങ്ങനെ ജില്ലാ ആശുപത്രിയിൽ പോയി കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് അവര് എല്ലാം ചെക്കപ്പ് ചെയ്ത് ഇ സി ജി ഒക്കെ എടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ വീട് അടുത്തതായ അടുത്തായതുകൊണ്ട് പോയി നാളെ വരാമെന്നും പറഞ്ഞ് ഇങ്ങ് പോരും. മുണ്ടക്കൽ പാപനാശത്ത് തന്നെ. ആ, എന്റെ പേര് കൊച്ചുണ്ണി എന്നാണ്.